അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ Musthafa Oyyur, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു അടിപൊളി വീടാട്ടോ. അഞ്ച് സെന്റ് സ്ഥലത്ത് അടിപൊളി വീടാണ്. നാടൻ കിണറുള്ള നല്ല രസമുള്ള ഗ്രാനൈറ്റ് ഒക്കെ ഇട്ട നല്ല വൃത്തിയുള്ള വീടാണ്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ Musthafa Journey എന്ന യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെട്ടോളൂ. ഏത് ജില്ലയിലേക്കോട്ടെ ഇഷ്ടം പോലെ ആവശ്യമുണ്ട്. ചെമ്മാട് ഭാഗത്ത് ചെമ്മാടിൻ്റെയും എന്താണ് തലപ്പാറിൻ്റെ അടിയിൽ ഒരു പത്തോ പന്ത്രണ്ടോ സെൻറ്റ് ഭൂമി ആവശ്യമുണ്ട്. അർജൻറ്റ് ആവശ്യമാണ്. ഇതൊക്കെ തൊട്ടടുത്തൊക്കെ അയൽവാസികളുണ്ട്. അതുപോലെ തന്നെ പല ഭാഗങ്ങളും ഇഷ്ടം പോലെ അത്യാവശ്യക്കാരുള്ള ഒരുപാട് വീടുകളുണ്ട് ആവശ്യമുണ്ട്. മലപ്പുറം ഭാഗത്ത് ഒരു ഇരുപത്തഞ്ച് ലക്ഷം റുപ്യേൻ്റെ വീടുണ്ട് മലപ്പുറം മഞ്ചേരിൻ്റെ അടിയിൽ. അങ്ങനെ ഒരുപാട് വീടുകളുടെ ആവശ്യക്കാരുണ്ട്, ഒരുപാടുണ്ട്. അപ്പം നിങ്ങളുണ്ടെങ്കിൽ അറിയിക്കുക. എവിടെ വിൽക്കാനുണ്ടെങ്കിലും കോഴിക്കോട് ജില്ലയിലോ മല പാലക്കാട് ജില്ലയിലോ തൃശ്ശൂർ ജില്ലയിലോ ഏത് ജില്ലയിലായിക്കോട്ടെ നിങ്ങളുണ്ടെങ്കിൽ, കേരളത്തിലെ ഏത് ജില്ലയിലായിക്കോട്ടെ നിങ്ങളുണ്ടെങ്കിൽ അറിയിച്ചോളൂ. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്, അറിയിക്കാൻ മറക്കണ്ട. അപ്പം ഇതാണ് ഇതുണ്ട് നല്ല വീടാണ്. നിലം ഗ്രാനൈറ്റാണത്. നല്ല അടിപൊളി വൃത്തിയുള്ള വീടാണ്. അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. നല്ല നാടൻ കിണർ വെള്ളമുണ്ട്. നല്ല നാടൻ കിണർ വെള്ളമുണ്ട്. കാളാട് ഭാഗത്ത്, കാളാട്, ഒയ്യൂര്, താനാളൂര് ഈ ഭാഗത്തൊക്കെ ഒരു ഇരുപത് റുപ്യേൻ്റെ വീടിന് ഇരുപത് റുപ്യേൻ്റെ വീടുകൾ ഒരു പത്തെണ്ണം കിട്ടിയാൽ ആവശ്യമുണ്ട്. ചെമ്പ്ര, താനാളൂര്, പുല്ലൂര് ഭാഗത്തൊക്കെ ഒരു ഇരുപത് റുപ്യേൻ്റെ വീടിന് ഒരു അഞ്ചാറെണ്ണം ആവശ്യമുണ്ട്. ഇതുണ്ട് നല്ല അടിപൊളി ബെഡ്റൂമാണ്. വലിയ ബെഡ്റൂമാണ്, വലിയ ഹാള്. നിലമൊക്കെ ഗ്രാനൈറ്റ് ആട്ടോ. നിലം അത് ഫുള്ള് ഗ്രാനൈറ്റ് ആണ്. ഹാളൊക്കെ വലിയ ഹാളാണ്. ബെഡ്റൂം ഉണ്ട്, ബെഡ്റൂം വലിയ ബെഡ്റൂമാണ്. കട്ടിലിട്ടിട്ട് നല്ല സൗകര്യങ്ങളുണ്ട്. ഇത് കണ്ട അടുത്ത ബെഡ്റൂമാണ്. ഇതൊക്കെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. നല്ല സൗകര്യമുണ്ട്. എല്ലായിടും ഗ്രാനൈറ്റ് ആണ്. ടൈലൊന്നല്ലത് ഗ്രാനൈറ്റ് ആണ്. ഹാളിൽ ഇതാ ഒരു ബാത്റൂമുണ്ട്. ഹാളിൽ ബാത്റൂമുണ്ട്. ഇതാണ് അടുക്കള. നല്ല സെറ്റപ്പ് അടുക്കളയാണ്. ഇവിടെയൊക്കെ ഗ്രാനൈറ്റ് ആണ്. റാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ്ട് വർക്ക് ഏരിയ, പുകയില്ലാത്ത അടുപ്പ് സംവിധാനങ്ങൾ, ഗിൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സെറ്റപ്പ് വീടാണ്. നല്ല സെറ്റപ്പ് വീടാണ്. നല്ല വൃത്തിയുള്ള വീടാണ്.
വർക്ക് ഏരിയ റാക്ക് ഇത് ടൈലൊക്കെ ഒട്ടിച്ച് നല്ല നല്ല വൃത്തിയുള്ള വീടാണ്. അടുക്കളയിൽ രണ്ട് വർക്ക് ഏരിയ ഉണ്ട്. രണ്ട് വർക്ക് ഏരിയ ഉണ്ട് കേട്ടോ. അടുക്കളയിൽ രണ്ട് വർക്ക് ഏരിയ ഉണ്ട്. മുകളിലേക്കുള്ള സ്റ്റെയർ ഒക്കെ ഗ്രാനൈറ്റ് ആണ്. സ്റ്റെയറിൻ്റെ കാലൊക്കെ സ്റ്റീലാണ്. അപ്പോൾ പട്ടരമ്പ്, കാളാട്, നിറവരുതൂര് ആ ഭാഗത്ത് എവിടെയെങ്കിലും, ഒയ്യൂര് ഭാഗത്ത് എവിടെയെങ്കിലും പത്തിരുപത് ഉറുപ്പ്യേൻ്റെ വീടുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ വിളിച്ചോളൂ. മലപ്പുറം മഞ്ചേരിൻ്റെ അടിയിൽ ഒരു പത്ത് ഒരു പത്തിരുപത്തഞ്ച് ഉറുപ്പ്യേൻ്റെ വീടുണ്ടെങ്കിൽ ഉടനെ വിളിച്ചോളൂ. ചെമ്മാട് തലപ്പാറിൻ്റെ അടിയിൽ സെൻറ്റിന് അഞ്ച് ആറ് ഉറുപ്പ്യേൻ്റെ ലെവലിലുള്ള നാല് അഞ്ച് ആറ് ഉറുപ്പ്യേൻ്റെ ലെവലിലുള്ള പത്തോ പന്ത്രണ്ടോ സെൻറ്റ് ആവശ്യമുണ്ട്, ഉടനെ വിളിച്ചോളൂ. കോണിക്കൂട് മേൽക്കിഞ്ഞ് ഉണ്ടാക്കണമെങ്കിൽ കോടിക്കൂടുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്. നല്ല നാടൻ കിണർ വെള്ളം, ഏത് കാലത്ത് ഇഷ്ടം പോലെ വെള്ളം, പള്ളി, മദ്രസ, എല്ലാവിധ സൗകര്യങ്ങളും തൊട്ടടുത്തുണ്ട്. ഇതേണ്ട കിണർ ഇതാണ്. ഏത് വേനൽക്കും ഇഷ്ടം പോലെ വെള്ളം ഉണ്ടാവും. നിങ്ങൾ എന്ത് കാട്ടിയാലും സ്വിമ്മിംഗ് പൂൾ വെച്ച് കളിച്ചാൽ പോലും തീരാത്ത വെള്ളമുണ്ട്. തൊട്ടടുത്തൊക്കെ അയൽവാസികളുണ്ട്. ഇതാണ്ട് ഒരു നിലത്തുനിന്നാ തൊട്ടടുത്തുനിന്നൊരു കായ്ഫലമുള്ളൊരു തെങ്ങ്, എപ്പോൾ വേണമെങ്കിലും ഇളനീരിട്ട് കുടിക്കാം, ബംഗാളികളെ തിരഞ്ഞു നടക്കണ്ട. ഇവിടൊക്കെ തെങ്ങുകളുണ്ട്, നല്ല കായ്ഫലമുള്ള തെങ്ങുകളുണ്ട്. അരക്കാൻ തേങ്ങക്ക് ഇളനീരിടാനൊന്നും ആരും തിരഞ്ഞു പോണ്ട. പുറത്ത് ഒരു ബാത്റൂമും കുളിമുറിയും ഉണ്ട്, പുറത്തുണ്ട് പുറത്തുണ്ട്. മുകളിൽ ഷീറ്റ് ഇട്ടിക്കണേ, നനച്ചതൊക്കെ തോരടാൻ പറ്റും. മുകളിൽ ഷീറ്റ് ഇട്ടിക്കണേ. വീട് ഒരു കംപ്ലൈൻ്റ് ഇല്ല, നൂറ് ശതമാനം ഗ്യാരണ്ടി ആയിട്ട് നല്ല അടിപൊളി വീടാ, ഒരു കംപ്ലൈൻറ്റും ഇല്ല, അടിപൊളി വീടാണ്, ഒരു കംപ്ലൈൻറ്റും ഇല്ല വീടിന്. ഇതിൻ്റെ ഒരു കുറവായിട്ട് പറഞ്ഞത് ഇതിലേക്ക് റോഡില്ല എന്നുള്ളതാണ്. ഇതിലേക്ക് റോഡില്ല എന്നാണ് ഇതിലെ കുറവുകളുള്ളത്. ഇതിലേക്ക് വഴിയാണ്. മാത്രമല്ല ഇതുള്ളത് നമ്മളെ മലപ്പുറം ജില്ലയിൽ തിരൂരങ്ങാടി താലൂക്കിൽ ചെറുമുക്ക് ഭാഗത്താണ്. മലപ്പുറം ജില്ലയിൽ തിരൂരങ്ങാടി താലൂക്കിൽ തെയ്യാല ചെമ്മാടിൻ്റെ അടിയിൽ ചെറുമുക്ക് ഭാഗത്താണ്. ഇതിനവർ ചോദിക്കുന്ന വില മുപ്പത്തഞ്ച് ലക്ഷം ഉറുപ്പ്യാണ്. ചെറുതായിട്ടൊക്കെ നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. ഇതാണ് ഇതിൽ കൂടിയാണ് ഇതിലേക്ക് രേഖാമൂലമുള്ള വഴി. അവിടുന്ന് റോഡുണ്ട്, ആ റോട്ടുമെന്ന് ഇതിലേക്ക് രേഖാമൂലം വഴി ഇതാണ്.
ഇങ്ങനെയുള്ള വഴിയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. വിൽക്കാനുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.